Hello friends, welcome to my YouTube channel. ഈ വീഡിയോയിൽ നമുക്ക് കാണുന്നത് what I bought from Broadway Christmas market. ഞാൻ ബ്രോഡ്വേയിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ക്രിസ്മസ് റീത്താണ്. മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതി ഒരു സ്നോ ഫീലിംഗ് തരുന്ന ഭംഗിയുള്ള ഒരു റീത്ത് എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ ചെന്നപ്പോൾ തന്നെ ആ ഫസ്റ്റ് വാങ്ങിച്ചത് ഈ റീത്താണ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. നെക്സ്റ്റ് ആയിട്ടുള്ള ടിൻസലാണ്. ഗ്രീൻ, ഡാർക്ക് ഗ്രീനും ഗോൾഡനും കോമ്പിനേഷനായിട്ട് ഈ ടിൻസൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പല കളറിലുള്ളത് അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിതാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മുടെ ട്രീയിൽ ഹാങ്ങിങ് ഡെക്കറായിട്ടുള്ള ഗിഫ്റ്റിന്റെ ഒരു ചെറിയ ബോക്സിന്റെ 9 എണ്ണം ഉണ്ട്. പിന്നെ ഡ്രംസ്, ഇത് അടുത്തതായി ബോൾസാണ്. ബോൾസും ഇതുപോലെ 2 പാക്കറ്റ് വാങ്ങിച്ചു, 6-6 വീതമുള്ള. പിന്നെ ക്രിസ്മസ് തൊപ്പി, അത് എന്തായാലും മസ്റ്റാണല്ലോ. അപ്പോൾ ക്രിസ്മസ് തൊപ്പി കുറച്ച് ഗ്ലൈസിങ്ങോടെ മോഡലാണ് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് ടൈപ്പിലുള്ള ക്രിസ്മസ് ലൈറ്റ്സ് വാങ്ങിച്ചു. ഇതൊരു റാന്തലിന്റെ പോലെയാണ്, റാന്തൽ പോലെയാണ് ഇത് തിളങ്ങുന്നത്. ഇങ്ങനെ മങ്ങി മങ്ങി പ്രകാശിക്കും. അത് രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഇത് കുറച്ച് വിലയുള്ളത്. ബാക്കിയെല്ലാം വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര വിലയുടെ ആകെ വാങ്ങിച്ചത് ക്രിസ്മസ് ട്രീ മാത്രമാണ്. പിന്നെ ഈ ചെറിയ ക്യാൻഡിൽസ്, ഇതിന് 20 രൂപയാണ്. ഇതിന്റെ 5 എണ്ണം വാങ്ങിച്ചു. അത്യാവശ്യം നല്ല ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ ഈ ഡ്രൈഡ് പൈൻ കോണാണ് വാങ്ങിച്ചത്. ഇത് ഡെക്കറായിട്ട് ഉപയോഗിക്കും, പക്ഷെ അതിന് ഹാങ്ങിങ് ഇല്ല, ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അടുത്തതായി വാങ്ങിച്ചത് ഈ ട്രീ ആണ്. ട്രീയുടെ ചെറിയൊരു മിനിയേച്ചർ, പക്ഷേ ഹാങ് ചെയ്തിടാൻ നല്ല ഭംഗിയാണ്. അതിന്റെ അകത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ബൾബ് പോലെയൊക്കെ തൂക്കിയിടാം. ഇതൊരു ഡെക്കറാണ്, കുറച്ച് വലിയ ഡെക്കറാണ്. നല്ലൊരു സ്നോ ഫീലിംഗ് തരാനായിട്ട് ഉണ്ടാവും. ഇത് ഞാൻ നെക്സ്റ്റ് ഡേ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചതാണ്. അതാണ് ശിവഗംഗ ഇല്ലാത്തത്. ഇതൊരു ടേബിൾ ടോപ്പ് ആയിട്ട് വയ്ക്കുന്ന ഒരു ട്രീ ആണ്. പക്ഷേ അതിന് ലൈറ്റ് ഉണ്ട്. രാത്രി നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് വലിയ വിലയില്ല, 150 രൂപയാണ്. പക്ഷെ 150 രൂപയ്ക്ക് നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വെയിറ്റ് ഉണ്ട് ഇതിന്. ട്രീയും ഡെക്കറും ലൈറ്റും എല്ലാം ഉണ്ട്. പിന്നെ ഈ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ മുകളിൽ വയ്ക്കുന്ന സ്റ്റാർ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചില്ലായിരുന്നു, അതും വാങ്ങിച്ചു. പക്ഷെ അത് വെച്ചപ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒരു കംപ്ലീറ്റായ ഫീലിംഗ് വന്നത്. അങ്ങനെ നല്ല സ്റ്റാറൊക്കെ വെച്ച് ക്രിസ്മസ് ട്രീ ഭയങ്കര സൂപ്പറായി. പിന്നെ ചെറിയ 2 ക്രിസ്മസ് റീത്തുകൾ കൂടി വാങ്ങിച്ചു. ഒരെണ്ണം ഒരു നമ്മുടെ ആദ്യം വാങ്ങിച്ച ടൈപ്പ് സ്നോ ഫീലിംഗ് വിത്ത് ചെറിയൊരു റെഡ് കളർ ബോ ആണ്. അതും ഹാങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിനേക്കാൾ ചെറുതാണ്, റേറ്റും കുറവാണ്. 80 രൂപയാണ് ഇതിന്റെ രണ്ടിന്റെ വില. ഇത് സ്റ്റാർ പോലത്തെയാണ്. ഇതും ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയാണ്. ഇതിന്റെ ഒരു മെറ്റീരിയലിന്റെ ഭംഗി കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ ലൈറ്റ് വാങ്ങിച്ചില്ല. അപ്പോൾ എക്സ്ട്രാ 2 ലൈറ്റ് വാങ്ങിച്ചു. അതാ നല്ല ഭംഗിയിൽ അത് ഡെക്കർ ചെയ്തു. രാത്രി നല്ല ബ്ലിങ്ക് ചെയ്ത് നല്ല പല കളർ മൾട്ടി കളർ ലൈറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ പൂർത്തിയായി. ഇതൊക്കെയാണ് ഞാൻ ബ്രോഡ്വേയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഞാൻ എന്റെ വീട്ടിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഇങ്ങനെയൊക്കെയാണ്. ഓരോ വിൻഡോയിലും ഓരോന്ന് വച്ചു. പിന്നെ ക്രിസ്മസ് ട്രീയും വച്ചു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Merry Christmas. Thank you. Bye.